അപ്പൊ അതേ ഗൈസ്, ഇതാണ് നമ്മുടെ സ്പീക്കർ വരുന്നത്.
ഓൺ ചെയ്ത് ആരാ ഉദ്ഘാടനം ചെയ്യുന്നത്?
ആദ്യം തന്നെ ഇതിന്റെ ഇങ്ങനെ സ്റ്റിക്കർ ഇങ്ങനെ കളയണം, എന്നാലേ
ചാർജ് ചെയ്യണം ഇത്.
വെറുതെ
ഇത് ചാർജ് ചെയ്യണം.
അതൊരു ഭംഗി. ചാർജ് ഉണ്ട്.
ഇപ്പൊ ചാർജ് ഉണ്ട്.
അപ്പോൾ ഇത് ഓണാക്കണമെന്ന് വെച്ചാൽ ഇവിടെ ഒരു സ്വിച്ച് ഇതേ കണ്ടോ, ഇവിടെ സ്വിച്ച് ഇങ്ങനെ ഓണാക്കാൻ പറ്റും.
ഓണാക്ക്.
ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് ഇവിടെ
വാവ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
കൊള്ളാം.
കണ്ട. അപ്പോൾ ഇത് ഇവിടെ ലൈറ്റ് ഇങ്ങനെ കത്തും.
മോഡേണാ മോഡേൺ.
Bluetooth mode.
വാവ്. പിന്നെ ആ ലൈറ്റ് ഓഫ് ചെയ്തേ മീ.
ഒന്ന് കണക്ട് ചെയ്തേ.
ബ്ലൂടൂത്ത്.
ഗൈസ്, ഇതിങ്ങനെ ഇരിക്കും. നമുക്കപ്പോൾ കളറൊക്കെ ഇത് നല്ല ചേഞ്ച് ചെയ്യാൻ പറ്റും.
ചേഞ്ച് ചെയ്യാം.
അതിൽ തന്നെ മാറില്ല ഓട്ടോമാറ്റിക്.
ഇത് കണ്ട ഗൈസ്, ഇത് വേണമെങ്കിൽ ഓഫ് ചെയ്യാം. പ്രസ് ലോങ് പ്രസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓഫ് ആവും. ബ്ലൂടൂത്ത്, സ്പീക്കർ, മൈക്ക് എല്ലാം കൊടുക്കാൻ പറ്റും ഇതിനകത്ത്. ലൈറ്റ് ഇട്ടോ. ഇവിടെയാണ് വോളിയം അഡ്ജസ്റ്റ് ചെയ്യണത്.
ഈ ഡി ജെ
ഇതെനിക്കിഷ്ടമായി.
ഇതാണ്
ഹായ്,
ഡി ജെ കാണുന്ന സംഭവം.
ആവശ്യം, അത്യാവശ്യം.
കൊള്ളാം, ഇവിടെ കൊള്ളാം. ഇവിടെ മെമ്മറി കാർഡ്, പെൻ ഡ്രൈവ്, പിന്നെ ഓക്സ്,
പെൻ ഡ്രൈവ് കുത്താം.
അപ്പൊ
ഗിറ്റാറ്, രണ്ട് മൈക്ക്, ചാർജറിൻ്റെ ഇതിടുമ്പോൾ കാണുന്നത്. അപ്പൊ നമുക്കിപ്പോൾ വേണമെങ്കിൽ മൈക്ക് കുത്താൻ പറ്റും.
നമ്മുടെ എസ് ജി ഫിറ്റ്നസ്സിൽ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉള്ളപ്പോ
അതെ,
കൊണ്ടുപോകാം.
ക്ലയൻസിനൊക്കെ പാടണമെങ്കിൽ പാടാം.
റെന്റിന് കൊടുക്കാം നമുക്കിത്.
ഏ
രണ്ട് എത്ര?
റെന്റിന് കൊടുക്കാം.
ആയിരം.
റെന്റ് ആയിരം രൂപ.
രണ്ടിനൊന്നും കൊടുക്കാൻ പറ്റില്ല.
ഒരു മണിക്കൂറത്തേക്ക് ആയിരം രൂപ.
അപ്പൊ ഗൈസ്, മൈക്ക് ഇതേ ഇങ്ങനെ
കൊള്ളാലോ, ഇഷ്ടപ്പെട്ടു ഞാൻ.
പയ്യൻ പറ്റുമോ? പയ്യൻ കൊണ്ടാൻ പറ്റുമോ?
Mic one. Hello hello.
ആ ആവശ്യത്തിന് എക്കോ ഒക്കെ ഉണ്ട്. Hello check.
Hello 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 check hello check.
അമ്പോ, അമ്പോ, എന്നൊരു പാട്ട് പാടിക്കോ.
പാട്ട് ഞാനല്ലല്ലോ പാടുന്നത്.
പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ.
അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് ഇതിന്റെ സവിശേഷ വിശേഷതകൾ. അപ്പോൾ പാട്ട് വെച്ച് കണക്ട് ചെയ്ത് കാണിക്കാൻ പറ്റില്ല, കാരണം അത് ഇതിനകത്ത് യൂട്യൂബിൽ ഇത് വരുന്നോണ്ട് നമുക്ക് പാട്ട് വെച്ച് കാണിക്കാൻ പറ്റില്ല.
ആ,
അപ്പൊ നല്ലതാണ്, അടിപൊളിയാണ്, എല്ലാവരും എടുത്തോളൂ, തകർത്തു.
സൂപ്പറാണ്.
നിങ്ങളുടെ അഭിപ്രായം അടിയിൽ കമന്റ് ചെയ്യുക. എങ്ങനെ ഇതെടുത്തവരുണ്ടാവുമല്ലോ, അപ്പൊ അഭിപ്രായം അടിയിൽ കമന്റ് ചെയ്യുക. ഓക്കെ.